Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ഈ അക്ബർ രേണു വിഷയം അത് കുറച്ച് സീരിയസ് ആയിട്ടാണോ ബിഗ് ബോസ് എടുത്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞത് ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പ്രശ്നം പറഞ്ഞ് പരിഹരിക്കണം. അതായത് അക്ബറിനോട് പറഞ്ഞത് രേണുവുമായിട്ടുള്ള പ്രശ്നം സോൾവ് ചെയ്യണമെന്നുള്ളതാണ്. അതായത് ആ ഒരു സെപ്റ്റിക് ടാങ്ക് വിളി. അതിനുശേഷം ഇപ്പോ രേണു ലൈവിൽ പറയുന്നുണ്ട്, രണ്ടു ദിവസം മുമ്പ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോ മറ്റോ വിളിപ്പിച്ചിട്ട് ഇതിനെക്കുറിച്ച് തിരക്കി, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർന്നോ, അക്ബർ ക്ഷമ ചോദിച്ചോ, അതിൽ കൺവിൻസ്ഡ് ആയോ എന്നൊക്കെ. അപ്പോൾ രേണു പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൊരു തീരുമാനമെടുക്കാനായിട്ട് എത്ര സമയം വേണമെന്ന് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞത് രണ്ട് ദിവസം എന്നാണ്. ഇന്നലെ അക്ബർ ലവ് ചിഹ്നമുള്ള ഒരു ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എങ്ങാണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ രേണു സുധി അതിലൊന്നും കൺവിൻസ് ആയിട്ടില്ല. മാത്രമല്ല താൻ ഇനി ഇത് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് വലിയ പ്രശ്നമായാലും ചെറിയ പ്രശ്നമായാലും അത് തനിക്ക് വിഷയമല്ല, പക്ഷെ താൻ ഒരു തരത്തിലുള്ള അദ്ദേഹത്തിന്റെ മാപ്പും സ്വീകരിക്കാൻ തയ്യാറല്ല. ആ ഒരു രണ്ടാമത്തെ ദിവസം പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ഇനി മാറ്റാൻ പറ്റില്ല, അത് പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. മാത്രമല്ല താൻ ക്ഷമിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം കൂടി തന്നെ നോമിനേറ്റ് ചെയ്തിട്ട് മിഡ് വീക്ക് സസ്പെൻഷനിൽ പുറത്താക്കാൻ ശ്രമിച്ച ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇനി അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ലൈവിൽ അനുമോള് പറയുന്നുണ്ട്. വലിയ എന്തോ ഒരു പണി അക്ബറിന് ഒരുങ്ങുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.